ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് കുറെ മിക്സ് &മാച്ച് മോഡൽസ് ആണ്.
അതെ.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മിക്സഡ് മോഡലുകളാണ് അല്ലേ?
ഉം.
അപ്പൊ എല്ലാ കളക്ഷൻസും നമ്മൾ കണ്ടുവരാം. എല്ലാ സൈസിലും അവൈലബിൾ ആണ് അല്ലേ?
അതെ. ഉം.
അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം റേറ്റ് കുറവുള്ള ഓഫറുള്ള ഐറ്റംസ് ആണ് നമ്മൾ എന്നും ഇടുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ കളക്ഷൻസും നിങ്ങൾക്ക് ഓഫറിലായിരിക്കും അല്ലേ?
അതെ.
ഇപ്പൊ കളക്ഷനിലേക്ക് പോകണം കേട്ടോ.
ഓക്കെ.
ഇന്നത്തെ കളക്ഷനിലെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ബുട്ടി വർക്ക് ഫുൾ ആൻഡ് ഫുൾ ഉണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് അല്ലേ?
ഡബിൾ എക്സലാണ് സൈസ്.
സൂപ്പർ ആണ് കേട്ടോ. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും യൂസ് ചെയ്യാം അല്ലേ? അടിപൊളിയായി യൂസ് ചെയ്യാം. അപ്പൊ വേണമെന്നുള്ളവര് വാട്സപ്പിലൂടെ വരിക. വാട്സപ്പിൽ വരാൻ അറിയാത്തവർക്ക് നമ്മൾ കോളിംഗിന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കോൾ ചെയ്യുക, ജംഷിനോട് സംസാരിക്കുക, വാങ്ങിക്കുക അല്ലെ?
അതെ.
വിലയൊക്കെ വളരെ കുറവാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും
ഇത് എണ്ണൂറ്റി തൊണ്ണൂറിന് സെയിൽ ചെയ്തതാണ്.
യെസ്, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസിന് ഇന്നത്തെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. നല്ല കിടുക്കാച്ചിയാണ്. ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ബുട്ടി വർക്ക് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
റിങ്കിൾ മെറ്റീരിയലാണ്.
കയ്യിലൊക്കെ നിങ്ങൾക്ക് full and full work.
നല്ലൊരു പാർട്ടി Wear ആണ് അല്ലേ?
യെസ്, നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു full and full embroidery work. അതും നല്ലൊരു ഒരു വെള്ളി കളറിലുള്ള ഒരു വർക്കാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള സിൽവർ വർക്കാണ്, അടിപൊളിയാണ്.
അതെ, സിൽവർ.
അതിന്റെ ബോട്ടത്തിലൊക്കെ നല്ല ഇറക്ക ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ്. അപ്പൊ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് വരിക. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ?
ഓക്കെ.
നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. സൂപ്പർ മോഡലാണ്. നല്ല ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഫ്രോക്ക് ടൈപ്പിലാണ് വരുന്നത്. ഒരു റിബൺ വരുന്നുണ്ട്, ഒരു കുഞ്ഞു ഓപ്പൺ വരുന്നുണ്ട്. നല്ലൊരു ബ്രാൻഡഡ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റൂല. നല്ലൊരു അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല വർക്കുകളാണ്, ഹെവി ആയിട്ടുള്ള ഒരു വർക്കുകൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിൽ ഈ പീസിലാണ് ഈ ഒരു മോഡലുള്ളത്. നേരത്തെ കാണിച്ചാൽ ഈ ഒരു മോഡലില്ല, കയ്യിൽ നിറയെ വർക്കുകൾ വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപേന്റെ പീസാണ്. നമ്മളിന്ന് ഇത് സെയിൽ ചെയ്യുന്ന വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ. ബോട്ടത്തിലൊക്കെ ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. ഏതൊരു ഫംഗ്ഷനിലേക്കും ഇട്ടിട്ട് പോകാൻ പറ്റിയ നല്ലൊരു വർക്കാണ്. റേറ്റ് ആണെങ്കിൽ ഇന്ന് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നേരത്തെ എണ്ണൂറ്റി തൊണ്ണൂറിന് സെയിൽ ചെയ്താണ്. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ജോർജറ്റാണ്. നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് ഒക്കെ കണ്ടില്ലേ, നെക്കിന്റെ ഭാഗത്ത് സൂപ്പർ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഈ ഒരു മോഡലിനൊക്കെ എന്നും ഒരു മാർക്കറ്റുള്ള ഒരു മോഡലാട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല കളറുമാണ്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ് ഉണ്ട്. അമ്പർലയാണ് കട്ട് വരുന്നത് അല്ലെ, ലൈൻ കട്ടാണ് വരുന്നത്.
ഡബിൾ എക്സലാണ്.
അതെ, ഡബിൾ എക്സൽ ആണ്. എക്സൽ യൂസ് ചെയ്യുക. നല്ല ലൈനിങ് വിത്ത് ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ലൈനിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളിയായി യൂസ് ചെയ്യാം. ഇത് ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. പ്രത്യേകിച്ച് പറയാം, നല്ല കയ്യിലൊക്കെ നല്ല ഫുൾ ആൻഡ് ഫുൾ ലൈനിങ് കൊടുത്തിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബോട്ടത്തിലും പരമാവധി ഇറക്കം വരെയും നിങ്ങൾക്ക് ലൈനിങ് വെച്ചിട്ടുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള എലൈൻ കട്ടാണ് ബോട്ടം വരുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ ഇത് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ പത്ത് വർഷം വരെ നോക്കേണ്ട അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും നല്ല കിഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിടുക്കാച്ചി മെറ്റീരിയൽ ആണ് കേട്ടോ, അല്ലേ?
അതെ,
അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അവിടെ വരുന്ന വർക്ക് നല്ലൊരു മൾട്ടി കളർ വർക്കാണ് നിങ്ങൾക്ക് വരുന്നത്.
നല്ല ഷിഫോണിന്റെ മെറ്റീരിയലാണ്, ലൈനിങ് ഉണ്ട്.
അതെ, വിത്ത് ലൈനിങ് ഉണ്ട്. നമ്മളിതും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ നല്ല കിടുക്കാച്ചി മോഡൽ കേട്ടോ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
സൂപ്പർ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പാണ്. നിങ്ങൾക്ക് ഇതിലൊരു ലെയറാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ലെയർ വരുന്നുണ്ട്, ഫ്രോക്ക് ലെയർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ത്രീ ഫോർത്ത് കൈയും നല്ലവണ്ണം വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയാം, ഈ ഒരു ടോപ്പിന് ഇതിന്റെ ചെസ്റ്റിലെ വർക്ക് നല്ലൊരു ബ്രാൻഡഡ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ?
അതെ
നല്ലൊരു മൾട്ടി കളർ കാര്യങ്ങൾ, അതുപോലെ തന്നെ നല്ല റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളറാണ് അല്ലേ? സൂപ്പർ ആയിട്ടുള്ള കളറാണ്.
അതെ
അപ്പൊ ഇതിന്റെ റേറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. മുന്നൂറ് രൂപ നിങ്ങൾക്ക് ഓഫർ ഉണ്ട് അല്ലേ?
അതെ
അടിപൊളിയായിട്ട് ഓഫറാണ്. അപ്പൊ ഇത് നെക്സ്റ്റ് പീസാണ്. നെക്സ്റ്റ് പീസ് നല്ല വലിപ്പമുള്ള ഒരു പീസാണ്. എക്സലാർക്കും ഡബിൾ എക്സലാർക്കും യൂസ് ചെയ്യാം.
അതെ, ഡബിൾ എക്സലാണ് സൈസ്.
അതെ, നല്ലവണ്ണം യൂസ് ചെയ്യാം.
റിങ്കിളാണ് മെറ്റീരിയൽ.
അത് റിങ്കിളാണ് മെറ്റീരിയൽ. നല്ല അടിപൊളിയായിട്ട് തന്നെ യൂസ് ചെയ്യാം.
നല്ലൊരു ഫ്രോക്കാണ്.
നിങ്ങൾക്ക് നല്ല ത്രീ ഫോർത്ത് കൈയുണ്ട്. ത്രീ ഫോർത്ത് കൈന്റെ എൻഡിൽ ചെറിയൊരു പഫ് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നല്ലൊരു മോഡലാണ്. സിമ്പിൾ ആയിട്ട് സിമ്പിൾ ലുക്കിൽ യൂസ് ചെയ്യാം. വെളുത്തവരായാലും കറുത്തവരായാലും
ഇതിന്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്റി തൊണ്ണൂറ് സെയിൽ ചെയ്താണ്, നാനൂറ്റി തൊണ്ണൂറ്.
നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പൊ ജംഷിനെ പോലെ തടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടുക്കാച്ചി മെറ്റീരിയലാണ് അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള, അതായത് ഒതുങ്ങി നിൽക്കും അല്ലേ?
ഉം
ഷേപ്പായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോ വേണമെന്നുള്ളവര് ജംഷിനെ വിളിച്ചാൽ മതി അല്ലേ?
ഉം.
ജംഷിനെ വിളിച്ച് നമ്പറുകൾ ചോ അല്ല നമ്പറുകൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിലുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ.
വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് വന്നാൽ മതി.
വാട്സപ്പിൽ വരാൻ അറിയാത്തവർക്കാണ് ഞാൻ വാട്സപ്പിൽ ആ കോളിംഗ് ഓപ്ഷൻ ഉണ്ട്.
പറഞ്ഞത്.
അപ്പൊ നിങ്ങൾക്ക് ഇനി കമന്റ്സിലൂടെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് റിപ്ലൈ തരാൻ വൈകും. അപ്പൊ നിങ്ങൾ കോൾ ചെയ്ത് ചോദിക്കുക. കോൾ ചെയ്യാനുള്ള നമ്പർ നമ്മൾ തരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു വിഷമമില്ല. നിങ്ങൾ വിളിക്കുന്നത് ജംസിനെയാണ്. അതുകൊണ്ട് നിങ്ങൾ കോൾ ചെയ്ത് ചോദിച്ചാൽ. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതൊക്കെ ഒരു കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടുക്കാച്ചി മെറ്റീരിയലാണ്.
ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്.
വിത്ത് ലൈനിങ് ആണ് കേട്ടോ. വിത്ത് ലൈനിങ് മെറ്റീരിയലാണ്. അടിപൊളിയായിട്ടുള്ള ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ് കേട്ടോ.
നല്ല സ്റ്റോണൊക്കെ വെച്ച് നല്ല ഭംഗിയാണ് കാണാൻ.
അതെ, നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലോ, നല്ല ഹെവി ആണ് കേട്ടോ.
ഡബിൾ എക്സലാണ് സൈസ്, എക്സലാർക്കും പറ്റും.
അതെ, എക്സലാർക്കും പറ്റും. അത്രയും നല്ല ക്വാളിറ്റിന്റെ ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള.
അറുന്നൂറ്റി തൊണ്ണൂറ്.
എക്സലാർക്കും ഡബിൾ എക്സലാർക്കും നല്ലവണ്ണം യൂസ് ചെയ്യുക. ഇതിൽ സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല കണ്ടോ.
അതെ.
നല്ലൊരു ഭംഗിയുള്ള പീസാണ്, നല്ലൊരു പാറ്റേൺ ആണ് അല്ലേ?
ഉം.
അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സൂപ്പറായി യൂസ് ചെയ്യാം. അതിന്റെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ് ഉള്ളൂ അല്ലേ?
ഉം.
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താട്ടോ. സൂപ്പർ പീസാണ്, നല്ല മെറ്റീരിയലാണ്. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറേ കാലം യൂസ് ചെയ്യുക. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇതൊക്കെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഒരു ആയിരത്തി മുന്നൂറ് എബോ വരുന്ന പീസാണ്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറയുന്നത് ഒരു റേറ്റേ അല്ല ഈ പീസിനെ സംബന്ധിച്ച്.
അത്രയും നല്ല മെറ്റീരിയലാണ്.
അത്രയും ക്വാളിറ്റി ഉള്ള ഒരു പീസാണ് കേട്ടോ. സൂപ്പറാണ്. എക്സലാർക്കും ഡബിൾ എക്സലാർക്കും യൂസ് ചെയ്യാം അല്ലേ?
ഉം.
അടിപൊളിയായി യൂസ് ചെയ്യാം. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള പീസാട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് സൂപ്പർ ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. ഇതിന്റെ കളർ ഇളകുക ഒന്നും ചെയ്യില്ല, അത്രയും ക്വാളിറ്റി ഉള്ളൊരു മോഡലാണ്. നല്ല കിടുക്കാച്ചി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ അല്ലേ വന്നു കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ്. അതും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസുകളാണ് ഈ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് പീസും നല്ല കിടുക്കാച്ചിയാണ്. അപ്പൊ ഇതുപോലത്തെ മറ്റേ മോഡൽ ജംഷിയും എടുത്തിട്ടുണ്ട്.
ആ, കരിനീല എടുത്തിട്ടുണ്ട്.
നല്ല നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ത്രീ ഫോർത്ത് കയ്യിൽ, അതെ, നല്ലൊരു പ്രാമലോ സ്റ്റൈൽ പോലെ ഉണ്ടാവും.
ഇത് ബ്ലാക്ക് ആണ്,
നല്ല ഭംഗിയുള്ള പീസാണ്. ഷിഫോൺ ആണ് മെറ്റീരിയൽ, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് പറഞ്ഞാൽ ഫുൾ ആൻഡ് ഫുൾ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ.
ഫുൾ ലൈനിങ് ഉണ്ട്, നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുണ്ടാവും അല്ലേ?
ഡബിൾ എക്സൽ ആർക്കും എക്സൽ ആർക്കും പറ്റും.
എക്സലാർക്ക് അടിപൊളിയായി യൂസ് ചെയ്യുക. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. മുന്നൂറ് എത്ര? അറുന്നൂറ്റി തൊണ്ണൂറല്ല അന്നത്തെ റേറ്റ്?
അഞ്ഞൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി.
അറുന്നൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പം മുന്നൂറ് രൂപ ഓഫർ ഉണ്ട്. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഈ ഷിഫോണ് ജോർജറ്റ് ഒന്നും നിങ്ങൾക്ക് കുറേ കാലം കേട് വരില്ല. നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ് അല്ലേ? ഒരു വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
പീക്കോക്ക് പീക്കോക്കും വൈറ്റ് ഒക്കെ ആയിട്ട് നല്ല ഭംഗി.
അതെ, നല്ലൊരു ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിങ്ങനെ കാണുമ്പോൾ രസം ഉണ്ടാവില്ല, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് അടിപൊളിയായിരിക്കും കേട്ടോ.
ഇട്ട അടിപൊളിയാണ്.
സൂപ്പർ ആയിരിക്കും. ജംഷി അതേപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു ജംഷിനെ കാണാൻ അല്ലേ?
ഓ ഉം ഓ ഓക്കെ.
ഒക്കെ സുന്ദരിയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ആയിഷ മോഡലാണ്. വേണമെന്നുള്ളവര് വേഗം തന്നെ വരിക. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്.
ഡബിൾ എക്സൽ ആണ്,
ഇന്നത്തെ റേറ്റ് ഫ്ലാറ്റ് ഓഫറാണ് കേട്ടോ. എന്താ റേറ്റ്?
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ള കേട്ടോ. മുന്നൂറ് രൂപ ഓഫറുണ്ട്. നല്ല കിടുക്കാച്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് റിങ്കിൾ മെറ്റീരിയൽ ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മോഡൽ വരുന്നത്.
റിങ്കിളാണ് മെറ്റീരിയലാണ്.
നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ?
ഉം
ഇതിന്റെ ഒരു ടൈപ്പ് തന്നെ ഈ ചുരുൾച്ചയുള്ള ഒരു ടൈപ്പാണ് അല്ലേ?
അതെ,
നല്ലൊരു ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. സൂപ്പറാണ്, യൂസ് ചെയ്യാനും നന്നായിരിക്കും. അപ്പൊ അതിന്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. നല്ല കിടുക്കാച്ചി ഓഫറാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളി കളറാണ്.
നല്ല ഭംഗിയുള്ള കളറാണ്, മെറൂണ്.
ഈ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി, അത് റിങ്കിൾ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ.
ഡബിൾ എക്സൽ ആണ് സൈസ്.
റിങ്കിൾ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തുണി നമ്മൾ എത്ര തന്നെ അയൺ ചെയ്താലും അല്ലേ ആ ഒരു ഷേപ്പ് അടിപൊളിയായിട്ട് നിൽക്കും അല്ലേ?
അല്ല, അയൺ ചെയ്താൽ നന്നായി വൃത്തിയാവും. ഇതിപ്പോൾ കുറച്ച് ചുളുങ്ങിയിട്ടുണ്ടെന്ന് മാത്രം.
അതെ, അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ കൂടെ ഒരു പ്രില്ല് വെച്ചുകൊണ്ട് കേട്ടോ, ഒരു ഫ്രോക്ക് ടൈപ്പ് ആയതുകൊണ്ടാണ് ഈ ഒരു മോഡൽ വരുന്നത് അല്ലേ?
ഉം.
അതതിന്റെ ഒരു മോഡലാണ്. അപ്പൊ എന്തായാലും അടിപൊളി കളറാണ്. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. എണ്ണൂറ്റി തൊണ്ണൂറിന് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
അഞ്ഞൂറ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഹൺഡ്രഡ് പെർസെന്റ് പുറത്താണ് കേട്ടോ. നമ്മൾ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നിനും വില കുറവുള്ള പീസുകൾ ഉണ്ടാവില്ല അല്ലേ?
അതെ
ഇതൊക്കെ വില കുറവാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതെന്ത് റേറ്റ് വരുന്നുണ്ട്?
അതെ, സെയിം റേറ്റ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. ഇത് ലൈനിങ് വിത്ത് ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി. അപ്പൊ നല്ല അടിപൊളി കുർത്തീസാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ് അല്ലേ? അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ്. നല്ല സ്റ്റോൺ വർക്ക് വെച്ചിട്ടുണ്ട്, ഒരു ലേസ് വർക്ക് വെച്ചിട്ടുണ്ട്, ഒരു ബെൽറ്റ് വെച്ചിട്ടുണ്ട്. നല്ല കിടുക്കാച്ചി മോഡലാണ്.
സെയിം അഞ്ഞൂ
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ് ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ.
തൊണ്ണൂറ്.
സൂപ്പർ മോഡലാണ്. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. അടിപൊളിയായിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ സൈസ് പ്രകാരം എക്സൽ ആർക്കും എൽ ആർക്കും യൂസ് ചെയ്യാം അല്ലേ?
അതെ,
അടിപൊളിയായി യൂസ് ചെയ്യാം. നല്ല ഫ്രോക്ക് ടൈപ്പ് ആണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള റിങ്കിൾ മെറ്റീരിയൽ ആണ്.
ഡബിൾ എക്സൽ ആണ്.
സിമ്പിൾ ടോപ്പാണ്. നല്ല സൈസ് എന്ന് പറയാനില്ല, എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും യൂസ് ചെയ്യാം അല്ലേ?
ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്. ഡബിൾ എക്സലുകാർക്ക് പറ്റും.
അതുപോലെ full and full show button കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു കോളർ നെക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട്.
ഞാനും സെയിം പീസ് എടുത്തിട്ടുണ്ട്.
അതെ, ജംസി എല്ലാ പീസും അതെ ഡബിൾ എക്സലാണ് കേട്ടോ.
നല്ലോണം ഷേപ്പ് ആക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് ഡബിൾ എക്സൽ ആണ്.
സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
ഇതിന്റെ റേറ്റും അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. ഉം.
നല്ല കിടുക്കാച്ചി മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക, നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ അല്ലേ?
ഉം.
ഓക്കെ, നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല ആയിഷ മോഡലാണ്. അടിപൊളി മോഡലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്. നല്ലൊരു കളർ കൂടിയാണ് അല്ലേ?
നല്ല സൈസും ഉണ്ട് ഡബിൾ എക്സൽ.
സൈസുണ്ട്. ഒരു ചെക്കും ഒരു പ്ലെയിനും വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ത്രീ ഫോർത്ത് കയ്യിൽ ഒരു പഫൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ വരുന്നുണ്ട്. പഫ് കൈയാണ്, റൈനക്കാണ് അല്ലേ? അടിപൊളി മോഡലാണ് കേട്ടോ. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. ഇതിന്റെ റേറ്റും നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ടുഡേ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറുള്ളൂ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
നല്ല ഫ്ലാറ്റ് ഓഫറാണ്, അടിപൊളി ഓഫറാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല ഫോർ എക്സലിന്റെ അടിപൊളി വിചിത്ര സിൽക്കാണ്. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. സൈസ് എന്ന് പറഞ്ഞാൽ ത്രീ എക്സൽ എബോ യൂസ് ചെയ്യാൻ പറ്റും.
ലൈനിങ് ഉണ്ട്.
അതായത് ഫോർ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റും.
ഫോർ എക്സൽ
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുണ്ടോ, കയ്യിലൊക്കെ വർക്കുകളാണ്, ചെസ്റ്റിലൊക്കെ നല്ലൊരു വർക്കാണ്, അടിപൊളി വർക്കാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
നാനൂറ്റി തൊണ്ണൂറ്.
ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് ലെസ് ഉണ്ട്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അടിപൊളിയായിട്ട് ഇതിന്റെ ബാക്ക് പോർഷനൊക്കെ കണ്ടില്ലേ, പ്ലെയിൻ ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടി ഉണ്ട് കേട്ടോ.
അല്ലെങ്കിൽ അത് നാനൂറ്റി തൊണ്ണൂറിനുള്ളൂ.
നാനൂറ്റി തൊണ്ണൂറിനുള്ളൂ അല്ലേ?
ഉം.
അപ്പൊ എന്തായാലും
അത് നല്ലൊരു ഓഫറാണ്.
അത് കിടുക്കാച്ചൊരു ഓഫറാണ് കേട്ടോ.
നാനൂറ്റി തൊണ്ണൂറ്
അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയണത്
സെയിം റേറ്റ് ആണ്.
സെയിം റേറ്റ് ആണ്, നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
ഫോർ എക്സൽ ഫോർ എക്സൽ ആണ്.
റിങ്കിളാണ് മെറ്റീരിയൽ, കിഡ് കിഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. റിങ്കിൾ എന്ന് പറയുന്നത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്.
അതെ, നല്ല
സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല അമ്പർലയാണ് വരുന്നത് അല്ലേ? ഒരു ചെറിയ കുഞ്ഞ് ത്രീയും ഫോറും ആർക്കും പറ്റും.
ത്രീയും ഫോറും ആർക്ക് പറ്റും. ഡബിൾ എക്സൽ ടാഗ് ഉണ്ടെങ്കിലും വലിപ്പം ഓവറാണ്.
യെസ്, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതെ ഫോർ എക്സ് ആർക്ക് യൂസ് ചെയ്യാം അല്ലേ?
ഒരു ത്രീ എക്സലായിരിക്കും ഫോറ് പറ്റും.
അപ്പൊ എന്തായാലും നെക്സ്റ്റ് പീസിലേക്ക് പോയി അതിന്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഓ വാവ് അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ.
പോപ്കോൺ.
പോപ്കോൺ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ എല്ലാവർക്കും, കേടേ വരില്ല. അതും ഇത് ഹെവി ആയിട്ടുള്ള പോപ്കോൺ ആണ്. അതും വിത്ത് ലൈനിങ് ഉണ്ട് തോന്നുന്നു അല്ലേ?
അതെ.
വിത്ത് ലൈനിങ് വരുന്ന ഒരു പീസാണ്. വേണമെന്നുള്ള ഒരു വേഗം തന്നെ വരിക. അപ്പൊ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപന്റെ പീസാണ് കേട്ടോ. കിടുക്കാച്ചി ഈ ഒരു പീസ് മാത്രം നമ്മൾ സെയിം റേറ്റിലാണ് വിൽക്കുന്നത്. അപ്പൊ എന്തായാലും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷം പത്ത് വർഷം യൂസ് ചെയ്യാൻ പറ്റിയ കിടുക്കാച്ചി മെറ്റീരിയലാണ്. ഇതാ പോപ്കോണിന്റെ ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. റിബൺ കാര്യങ്ങൾ ഫുൾ ആൻഡ് ഫുൾ ഷോ ബട്ടണൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള അല്ലേ സൂപ്പർ ആയിട്ടുള്ള ഒരു ഗൾഫ് മോഡൽ പോലെ ഉണ്ടാവും കേട്ടോ.
ഉം.
ഗൾഫിലൊക്കെ ഇത് തന്നെയാണ് മോഡല്, ഇതുപോലെ ഉണ്ടാവും. നല്ല ഭംഗിയായിരിക്കും. നല്ല ഫുൾ ആൻഡ് ഫുൾ ലെങ്ത്തും ഉണ്ട്, ഇറക്കം ഉണ്ട് അല്ലേ?
അതെ
അടിപൊളിയായിട്ട് ഈ ഫർദയൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിലും സൂപ്പർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ചുരിദാർ കുർത്തീസൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിലും കുറെ ഇതുപോലെ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഷേപ്പ് ചെയ്ത് അടിക്കാൻ പറ്റും അല്ലേ?
അതെ, ടോപ്പാക്കും ചെയ്യാം.
അടിപൊളി മെറ്റീരിയലാണ്. എന്തായാലും നിങ്ങൾക്ക് കുറെ വർഷങ്ങളോളം യൂസ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. എങ്ങനെയെങ്കിലും എല്ലാവർക്കും എത്തിക്കട്ടെ വെച്ചിട്ടാണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.